നമ്മളെ സെൻട്രൽ മാർക്കറ്റ് വഴി പോയപ്പോൾ കുറച്ച് നല്ല കൂന്തൾ കണ്ടിട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ചെറിയ ടൈപ്പ് കൂന്തളാണ്. നമ്മൾ പണ്ട് ഈ പേജിൽ കുറേ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് നിന്നുപോയി. പിന്നെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്ത് വെക്കണേ. നമ്മൾ ആദ്യം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, ഓയിലൊന്നും അത് ശരിയാവില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് നമ്മളെ ഇഞ്ചി ഇല്ലേ, നല്ല ടേസ്റ്റാണ്. കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ്, പിന്നെ വെളുത്തുള്ളി, ഇത് നമ്മളെ പേസ്റ്റാക്കിയിട്ടൊക്കെ ഇടാം, ഞാനിങ്ങനെ അരിഞ്ഞിട്ടാണ് ഇടാറുള്ളത്. പിന്നെ കുറച്ച് പച്ചമുളക്, നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളകൊക്കെയാണ് പറിച്ചിട്ട് എല്ലാം കൂടെ ഒക്കെ പറിച്ചിട്ട് ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഈ കാന്താരി മുളകൊക്കെ ആകുമ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. പിന്നെ മുളക് പൊടി നമുക്ക് കുറച്ച് അളവ് കുറയ്ക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാന്താരി മുളകാണ് ചേർത്തത്. അപ്പോൾ ഒന്ന് പച്ചമുളകൊക്കെ മാറി വരുമ്പോൾ കുറച്ച് നമ്മളെ ഉള്ളിയില്ലേ, വലിയ ഉള്ളി, ഒരു ഒരു ഏകദേശം ഒരു വലിയൊരു ഒന്നൊന്നര ഉള്ളി, ആ ഒരു വലിയ ഉള്ളിയാണ്, ഒരു ഉള്ളിയൊക്കെ മതിയോ, അത് മതി, കുറച്ച് മതി. അപ്പോൾ അത് നൈസായിട്ട് അരിയണം, കാരണം നന്നായിട്ടൊന്ന് അലിയണം. അത് ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് അതൊന്ന് വാട്ടിയെടുക്കുക. അപ്പം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താ പറയുക, ഉള്ളിയിൽ വാട്ടുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടെടുത്താൽ പെട്ടെന്ന് വാടി കിട്ടുന്നൊക്കെ. എന്താ അതിൻ്റെ ശരിയെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിങ്ങനെ ചേർക്കാറുണ്ട്, എല്ലാവരും ചേർക്കുന്നത് നമ്മളും ചേർക്കും. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ, ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അതൊന്ന് മൂടി വെച്ച് ആ ഒരു ആവിയിൽ ഇങ്ങനെ അത് വാടി വരും. കണ്ടില്ലേ, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് തുറന്നു തന്നെ കണ്ടോ, ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് വാടി ഒന്ന് അലിയണം, നമ്മൾ ആ ഒരു സ്റ്റേജിൽ എത്തിക്കണം അല്ലേ. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം വേണമെങ്കിൽ നമ്മളെ തക്കാളി, ഞാനൊരു തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി മറ്റേ നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാൽ അതൊക്കെ നമ്മൾ അലിഞ്ഞ് ചേരാനുള്ളത്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അരിഞ്ഞത് അതുകൊണ്ട് ചേർത്ത് കൊടുത്ത് ബാക്കി പൊടികളൊക്കെ നമുക്ക് കുറച്ചും കൂടി ഒന്നും കൂടി ഒന്ന് ആ ഉള്ളി ഒന്നും കൂടി ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളിലേക്ക് പോവാം. അപ്പോൾ ഒന്നവിടെ മൂടിയൊക്കെ സമയം കൊണ്ട് നമുക്ക് കൂന്തൽ കഴുകാനൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ പണികളൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടന്നോളും. കൂന്തളൊക്കെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ടൈപ്പ് കൂന്തളാണ്. അപ്പോൾ അത് തോന്നിയത് എന്തിനാ ഒരു കറിയാക്കുന്നത്, കുറച്ച് പൊരിക്കുകയും കൂടി ചെയ്യാൻ വിചാരിച്ചത്. സാധാരണ ഞാൻ കൂന്തൾ വീട്ടിലങ്ങനെ പൊരിക്കാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂന്തൾ, കുറച്ച് രണ്ട് ടൈപ്പായില്ല, അപ്പോൾ കുറച്ച് കൂന്തളെടുത്ത് പൊരിക്കുക. ഒന്നല്ലേ, കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ട് പൊരിക്കാന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ സാധാരണ മുളക് പൊടിയില്ല, കുറച്ച് എരിവുള്ള ടൈപ്പ് മുളക് പൊടി, കുറച്ച് ഒരു പേരിന് കുറച്ച് മുളക് പൊടിയും ചേർക്കുക. പിന്നെ അവിടെ കുറച്ച് കാശ്മീരി ചില്ലി ഉണ്ടായിരുന്നു, അതുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് അതുകൊണ്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് കോൺഫ്ലവർ അവിടെ ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തുകൊണ്ട് ചേർത്ത്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ പോരെ. അപ്പം അതൊന്ന് ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇപ്പം ചിലർ നാരങ്ങാ നീരൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അതെടുത്ത് ചേർക്കായിരുന്നു, ഫ്രിഡ്ജിലില്ലായിരുന്നു അതുകൊണ്ട് ചേർത്തില്ല. അപ്പം അതൊക്കെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് അല്ലേ കുറച്ച് നേരം അങ്ങോട്ട് കുഴച്ചാൽ അതൊക്കെ നന്നായിട്ട് മിക്സാവും, വെള്ളം ചേർക്കേണ്ട ആവശ്യം അധികം വരാറില്ല അല്ലേ. അതാണ് സാധനം.
ഇനി ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാല എന്തായി നോക്കുക. ഉള്ളി തക്കാളിയൊക്കെ ആണല്ലേ ഇങ്ങനെ വാടി വാടി ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ എന്താ ഒന്ന് ആ സൈഡിലേക്ക് അങ്ങോട്ട് നീക്കി വെക്കുക. എന്നിട്ട് കുറച്ച് പൊടികൾ ചേർക്കാൻ വേണ്ടിയാണല്ലേ. അപ്പോൾ എന്താ സംഭവിക്കുക, ഇനി പൊടി കൊണ്ട് എടുക്കാൻ പോകുമ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവുണ്ടോ, അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം ഞാൻ മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാൽ മതി. പിന്നെ നമ്മളെ മുളക് പൊടി, പൊടിച്ചെടുത്ത മുളക് പൊടി പാക്കറ്റൊന്നുമല്ല, നമ്മൾ വീട്ടിൽ പൊടിക്കാറാണ്. ഒരു ഒന്നൊന്നര സ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതും ചേർത്ത്, ഒരു കളറല്ലേ, വലിയ എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് പെട്ടെന്ന് കൊണ്ട് ചേർക്കുക. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നന്നായിട്ട് ഇങ്ങനെ ആ ഒരു സ്മെല്ലടിച്ചിട്ടേ, കാരണം ആ ചൂടിലാണല്ലോ ആവും, നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ലല്ലോ. എന്നിട്ട് ആ ഉള്ളിയൊക്കെ കൊണ്ട് മിക്സ് ആയിക്കാളാം, അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല, തുമ്മിയൊരു വൈക്കാവും. അപ്പോൾ അതങ്ങോട്ട് മിക്സായി വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം, ഇല്ലെങ്കിൽ ആ പൊടി നന്നായിട്ട് കരിഞ്ഞ് നാശമായി പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഇട എടുത്ത് തന്നെ എടുത്ത് വെച്ചോളുക. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, പിന്നെ അധികം ഒഴിക്കരുത്, അതിൻ്റെ കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം. കുറച്ച് വെള്ളം ഒഴിക്കാനല്ലേ, ഇനി ഒരു പ്രശ്നമില്ല, ഇനി ഒരു തുമ്മലൊന്നും വരില്ല. അതാ അതവിടെ കിടന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് സമയം എടുക്കുന്നുണ്ടല്ലോ എന്തായാലും, എല്ലാം കൂടി പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കുള്ളൂ കേട്ടോ, നമ്മൾ പറയുന്ന നോക്കണ്ട. അതാ അതിങ്ങനെ അങ്ങോട്ട് മൂടി വെച്ച് അതൊന്ന് പേസ്റ്റ് ഒക്കെ ആ ഒരു മസാല അങ്ങോട്ട് റെഡിയായി വരാനല്ലേ. അപ്പം നല്ലൊരു പേസ്റ്റ് രൂപമായി മാറി ഒരു കുഴഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് മിക്സായി വരുന്നത്. അടി പിടിക്കാതെ നോക്കണം, അടി പിടിക്കൊന്നുമില്ല, നമ്മളൊക്കെ ഇളക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ. ഇനി നമുക്ക് കൂന്തൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റേജിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയോ മീറ്റ് മസാല എന്തെങ്കിലും ആ ഒരു സ്മെല്ലിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് എന്തെങ്കിലും ഒരു ഗ്രീ ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത്, നമ്മൾ കുറച്ച് ഉള്ളി വാട്ടുമ്പോൾ ചേർത്തല്ല, അപ്പോൾ അത് നോക്കിയിട്ട് ഒക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൾ, ഇനിയിപ്പോൾ ചെമ്മീനാണെങ്കിൽ ചെമ്മീനും ചേർത്ത് ഈ സ്റ്റേജിൽ ഇത് തന്നെ ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കൂന്തൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി ആ മസാല നന്നായിട്ട് കോട്ടായി വരണം ഇതിൻ്റെ മുകളിൽ അല്ലേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കുക, ഫുള്ളായിട്ട് ഇളക്കി ഇങ്ങോട്ട് ഫുള്ളും ഇങ്ങോട്ട് വന്നോട്ടെ മസാല, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ചുള്ള ചാൻസ് ഉണ്ടല്ലോ. അല്ല, നന്നായിട്ട് മിക്സ് ആകണ്ട, ഇതേ ലെവലിലാക്കി വെക്കുക. ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കുന്നില്ലേ, നമ്മൾ എത്ര വെള്ളം നമ്മൾ ആദ്യം ചേർത്ത ഓർമ്മയുണ്ടല്ലോ. ഇനി ഒരു തുള്ളി വെള്ളം ചേർക്കരുത്. കറിവേപ്പില വീട്ടിലുണ്ടായതുകൊണ്ട് ഇഷ്ടംമാതിരി അങ്ങോട്ട് പറിച്ചിടുക, നല്ലതല്ല കറിവേപ്പിലൊക്കെ നല്ല. അപ്പോൾ വീട്ടിലുണ്ടായതുകൊണ്ട് എത്ര വേണമെങ്കിൽ അങ്ങോട്ട് പറിച്ചത്, അതുകൊണ്ട് ചെറിയ കറിവേപ്പില കേട്ടോ. അപ്പം അതും കുറച്ച് പറിച്ചിട്ട് ഇനി അവിടെ മൂടി വെക്കുക. ചെറിയ തീയിലവിടെ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കിയ സാധനം കാണിച്ചു തരാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ പൊരിച്ചെടുക്കാം. നേരത്തെ നമ്മൾ പുരട്ടി വെച്ചില്ലേ, അത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ചെയ്താൽ നമ്മൾ ഓയിലൊന്നും സുഖം കിട്ടില്ല, വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് വേറെ തന്നെ. അപ്പോൾ കറിവേപ്പില നിന്നിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ കൂന്തളയിലേക്ക് എടുത്തിട്ട് കണ്ടില്ലേ, ഇത്രേ പണിയുള്ളൂ. അപ്പം എന്താ രണ്ട് ടൈപ്പായില്ലേ, നമ്മൾ കൂന്തലിൻ്റെ കറി അല്ലെങ്കിൽ കൂന്തൽ മസാലയായി നമ്മൾ ചോറിന് കൂട്ടുമ്പോൾ പൊരിച്ചതും കിട്ടിയില്ലേ, ഒക്കെ നമുക്ക് തന്നെ കഴിക്കാനുള്ളതല്ലേ. അങ്ങനെയൊക്കെ മിക്സാക്കി ഉണ്ടാക്കി നോക്കുക. അത് അവിടെ കിടന്ന് അങ്ങനെ അവിടെ ചിലപ്പം പൊട്ടിത്തെറിക്കും കേട്ടോ. ചെറുതായിട്ട് നമ്മൾ കൂന്തലൊക്കെ ചിലപ്പോൾ അങ്ങനെ എരുന്തൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ വെളിച്ചെണ്ണ വരുന്ന പൊട്ടിത്തെറിക്കും. അതേപോലെ ചിലപ്പോൾ തലഭാഗം ഒന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മളത് തുറക്കുമ്പോൾ നോക്കുകയാണ്, നമ്മളൊരു തുള്ളി വെള്ളം ചേർത്തില്ലല്ലോ അല്ല, ആ കൂന്തളിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണത്. അതിൽ വേണം നമ്മൾ കൂന്തൽ വേവാൻ. ചില ആൾക്കാർ കുക്കറിലൊക്കെ കൂന്തൽ വേവിക്കുന്നുണ്ട്. അത് അങ്ങനെ വേണമെന്ന് എനിക്കറിയില്ല, അത്ര വേവുണ്ടോയെന്ന് എനിക്കെന്തായാലും അറിയില്ല. ഞാൻ എന്തായാലും കുക്കറിലൊന്നും വേവിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ തീയിൽ വേവിച്ചിട്ട് അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ അത് വേകുമ്പോൾ ഒരു ടേസ്റ്റാണ് തോന്നുന്നു. ചിലപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ വെച്ച് ആ വെള്ളമൊക്കെ ഒഴിവാക്കല്ലേ, അതല്ല, ഇതാണ് ശരി. ശരിയെന്നല്ല, നമ്മളിങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ അല്ലേ. ആ വെള്ളത്തിൽ കിടന്ന് അത് ഇനിയും വെള്ളം വരാനുണ്ട്, കുറച്ചും കൂടിയൊക്കെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇനി എന്തായാലും മൂടി വെക്കണ്ട, തുറന്ന് വെച്ച് ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് അത് വറ്റണം. ഇനിയിപ്പോൾ നമുക്ക് വേറെ ടൈപ്പ് കറിയാണ്. ഈ സമയത്ത് കുറച്ച് നമ്മളെ തേങ്ങ വറുത്തരച്ചതിനോട് ചേർത്ത് കൊടുത്താൽ വേറൊരു ടൈപ്പ് കറി, നമ്മളിപ്പോൾ ചെയ്യാത്ത വേറൊരു ടൈപ്പ്, അതും വേണേൽ ചെയ്യാം. നമ്മളെ മനോധർമ്മം കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ മനോധർമ്മമാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ആ സമയത്ത് നമ്മളെ പൊരിച്ചൊക്കെ റെഡി ആവട്ടെ. എന്തായാലും നമ്മൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇനി ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കാണണേ. കണ്ടില്ലേ, വെള്ളം ഞാൻ പറഞ്ഞില്ല ഇനിയും വരാണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നോളൂ. അപ്പോൾ എന്തായാലും കുക്കിംഗ് വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മൾ പണ്ട് പേജൊക്കെ തുടങ്ങിയ സമയത്ത് കുറേ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, പിന്നെ അത് നിന്ന് പോയതാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ വരും കേട്ടോ. ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കണേ. കണ്ടില്ലേ, ആ വെള്ളം ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട്. ആ ഒരു ആ ഒരു ചാറ് കുറുകി വരുന്ന നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൂന്തൽ പൊരിച്ചതും ഏകദേശം വെന്ത് വരുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ. കണ്ടല്ലേ, ആ ഒരു ഗ്രേവി കണ്ട തിക്കായി തിക്കായി വരുന്ന, മെല്ലെ മെല്ലെ തിക്കായി വരുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തിക്നെസ് മതി തൽക്കാലം. ഇതിനി വറ്റി എന്താ പറയുക, ഇറക്കി വെച്ചാൽ ഒന്നും കൂടി ശരിയാവാണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള പോലെ ഇറക്കാം. ഇനി വേണമെങ്കിൽ നല്ല ഡ്രൈ ആക്കി എടുക്കുക, ആ സ്റ്റേജിലെടുക്കുക, ഇങ്ങനെ തേങ്ങ ചേർത്ത് കൊടുക്കുക, വറുത്തരച്ച് ഒക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ നിർത്തുകയാണ്. കുറച്ച് പൊടിച്ച കുരുമുളക് വീട്ടിൽ തന്നെ പൊടിച്ചത്, അതാണ് അങ്ങനെ ക്രഷ് ചെയ്ത് കുറച്ച് അത് എരിവിനനുസരിച്ച് ചേർത്ത്, ഞാൻ കുറച്ച് അധികം എരിവ് ഇടുന്നില്ല, മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ആവശ്യമുള്ള എരിവ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വീട്ടിൽ ഇഷ്ടമുള്ളവർ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനം ഒരു സാധനം ചേർക്കാനുണ്ട് കേട്ടോ. അതിന് കുറ്റം പറയുന്നു ചീത്ത പറയുന്നു വേണ്ട, പലരും ചേർക്കുന്നത് കണ്ട് നമ്മൾ എന്താ വെച്ചാൽ ഇറക്കാൻ നേരം ഒരു നുള്ള് നമ്മൾ പഞ്ചസാര ഇല്ലേ അത് ചേർത്ത്, നമ്മൾ പായസത്തിലൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കാമല്ലോ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ, അതേപോലെ തന്നെയാണ് ഒരു നുള്ള് വളരെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കിക്കൊണ്ട് മിക്സ് ചെയ്യുക. ഇതുണ്ടല്ലേ, അപ്പോൾ ആ ഒരു തിക്കായി വരുന്നുണ്ട് ഗ്രേവി. അത് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇറക്കാൻ വേണമെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കാം, എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അത്രയേ ഉള്ളൂ സംഭവം. ഇനി തീയോട്ട് ഓഫാക്കുക, മൂടി അവിടെ വെക്കുക. അപ്പോൾ അതിനെടുത്ത് കഴിക്കണ്ട, പത്ത് മിനിറ്റ് അവിടെ നിന്നോട്ടെ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അവിടെ നല്ല അവിടെ വെക്കുക.
കണ്ടോ, ഇതും ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളാ മസാലയൊക്കെ വേറെ എങ്ങോട്ടോ പോയി, എന്താവട്ടെ. ഇനി അതിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇല്ലേ, അത് നൈസായിട്ട് അരിഞ്ഞ് അതിൻ്റെ അത് നല്ല ടേസ്റ്റാണ്. ചില ആൾക്കാർ വെളുത്തുള്ളി ഇഷ്ടമല്ല, അല്ലാത്തവർക്ക് ചേർക്കണ്ട. ആ വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ നമുക്ക് എന്ത് വേണേൽ ചേർക്കാമല്ലോ. അപ്പോൾ ആ വെളുത്തുള്ളി ഒന്ന് ഇതായി വരാനുള്ളേ, കൂന്തളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് ശരിയായി. ഇത് അവിടെ മൂടി അവിടെ വെച്ചേക്കുക, തീ ഓഫാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്നു അവിടെ മൂടി വെച്ചേക്കുക. തീയൊക്കെ ഓഫാക്കിയതാട്ടോ, വെന്തോ കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് കഴിച്ചു നോക്കാം. ആ വെള്ളുള്ളി ഒന്ന് ഇതായി ഒന്ന് സോഫ്റ്റായി മതി വെള്ളുള്ളി വെന്തിട്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാം. കറിവേപ്പിലുള്ള പണി ഞാൻ രണ്ട് മണിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അതിലിട്ടു. പണി കഴിഞ്ഞു. അപ്പോൾ കറിവേപ്പില ഒന്ന് ഒന്ന് ക്രിസ്പി ആയാലും നമുക്കിത് ഓഫാക്കാം കേട്ടോ. തീ ഓഫാക്കിയില്ലേ ഞാനിപ്പോൾ, ഒന്ന് റെഡി ആയിക്കോട്ടെ. അപ്പോൾ മെല്ലെ തീ ഓഫാക്കിയിട്ട് മെല്ലെ ഞാൻ കുറച്ച് ചോറെടുത്ത് വരാം പ്ലേറ്റിൽ. ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ, എന്താ സ്ഥിതി അറിയാലോ, വെറുതെ ഉണ്ടാക്കി നോക്കിയല്ലേ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കൂന്തൾ പൊരിച്ച് ഞാനങ്ങോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ആ കറിവേപ്പില കൂടെ വന്നിട്ടുണ്ട്. ഇതിന് കുറച്ച് വെളുത്തുള്ളീൻ്റെ പീസും എല്ലാം കൂടി വരട്ടെ. ഇനി നമുക്ക് നമ്മളെ മെയിൻ ഐറ്റം ഇത് കണ്ടില്ലേ, ആ ഒരു ഇപ്പോൾ ഒരു ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയാട്ടെ, ആ കറി നോക്കിയാട്ടെ, ഗ്രേവിയൊക്കെ വറ്റി ഉള്ളിയൊന്നും കാണാത്തൊരു പരുവത്തിലായി മാറിയാണല്ലേ. ഈ ഒരു സ്റ്റേജിലാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്. നമുക്ക് എങ്ങനെ വേണേൽ ചെയ്യാം, ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനി ഒന്ന് അല്ലേ ആ ഒരു കോരി എടുക്കുക, അതെല്ലാം കൂടി ആ ഒരു മസാല ഉള്ളി മസാല എല്ലാം കൂടി മിക്സാണ് നല്ലോണം. ആ കുറച്ച് കറിവേപ്പിലൊക്കെ വരും, നമ്മൾ ഒരുപാട് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ ചീഞ്ചട്ടിയിൽ നോക്കിയപ്പോഴാണ് കുറച്ച് ഉച്ചക്കത്തെ കറി ഉണ്ടായിരുന്നു, മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറി കേട്ടോ, നല്ല കറിയല്ലേ. അപ്പോൾ കുറച്ച് അതും കൂടി എടുത്ത് രാത്രത്തെ പരിപാടി അങ്ങ് കഴിക്കുക, ഫിനിഷ് ചെയ്യുക. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, കഴിച്ചു നോക്കട്ടെ. കണ്ടില്ലേ, അത് നന്നായിട്ട് നമ്മൾ ഗ്രേവി ഒന്നും കാണാണ്ട്, പക്ഷേ ചോറിനോട് കൂട്ടി കുഴക്കുമ്പോൾ അത് ഉണ്ടാവും. അതാണ് ഈ ഒരു പ്രിപ്പറേഷൻ്റെ പ്രത്യേകത അല്ലേ. നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് കുഴക്കുക. അതാ ഒരു പിടി കഴിച്ചു നോക്കിയിട്ട് ഇപ്പം താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കാമല്ലോ, വലിയ റെസിപ്പി ആയിട്ടൊന്നും കരുതണ്ട, ഉണ്ടാക്കി നോക്കുക തന്നെ. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസ്, വലിയ കുക്കിംഗ് റെസിപ്പീസ് ഒന്നുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു കുക്കിംഗ് പഠിച്ച ആൾക്കാർ അങ്ങനെ വലിയ ഷെഫുമാരൊന്നുമല്ല, പല തെറ്റുകളും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊക്കെ നമുക്ക് വീഡിയോ കാണാം. പിന്നെ ആ പൊരിച്ചതും കൂടി എടുത്ത് ആ ഒരു വെള്ളുള്ളീൻ്റെ പീസെല്ലാം കൂടി നല്ല ടേസ്റ്റ് കഴിച്ചു നോക്കാം. ഉണ്ടല്ലേ, എപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. ഞാൻ കൂടുതൽ അധികം വീട്ടിലങ്ങനെ പൊരിക്കാറില്ല കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ കറി, മുരിങ്ങേൻ്റെ ഇല കറി, ഈ തേങ്ങ അരച്ച കറിയില്ലേ നമ്മൾ പരിപ്പ് കറി മുരിങ്ങേൻ്റെ ഇല കറിയൊക്കെ, അത് ഇങ്ങനത്തെ ഒരു തിക്കായിട്ട് ഗ്രേവിയുള്ള സാധനത്തിനോട് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് അല്ലേ. ചെമ്മീനായാലും കൂന്തലായാലും കഴിക്കുമ്പോൾ അല്ലേ, ചിക്കനൊക്കെ എന്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ് മറക്കണ്ട, എല്ലാവരും ഒന്ന് പേജ് കാണുന്നവർ ഫോളോ ചെയ്തേക്കുക. ഇതേപോലുള്ള വീഡിയോസും നമ്മൾ സാധാരണ ചെയ്യുന്ന നാടൻ ഹോട്ടലുകളുടെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ഇട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പോഴൊക്കെ ഒരു രസം. അപ്പോൾ എന്തായാലും ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.